Tripunithura Poornathrayeesa ക്ഷേത്രത്തിൽ നൂറ്റാണ്ടുകളായി തുടരുന്ന പല ആചാരങ്ങളും മാറ്റണമെന്നൊക്കെ പറഞ്ഞ് ചില അഭ്യൂഹങ്ങൾ വരുന്നു, കോടതിയിൽ നിന്നുള്ള ചില ഇടപെടലുകൾ. അപ്പോൾ ഇന്ന് മുതൽ ഉത്സവം തുടങ്ങി 10 ദിവസത്തേക്കുണ്ട്.
10 ദിവസം.
അപ്പം ആചാര ലംഘനങ്ങളൊക്കെ അവിടെ നടന്നോ എന്നുള്ളതൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ABCയിൽ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ബബിത സി നായർ, സാമൂഹ്യ പ്രവർത്തകയാണ്. നമുക്ക് ബബിതയെ സ്വാഗതം ചെയ്യാം. സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ ഞാനീ ചോദിച്ചല്ലോ, എന്താണ് ഈ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്?
പൂർണ്ണത്രയീശ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് നമുക്കവിടെ ഉത്സവം കൊടിയേറുവാണ് വൈകിട്ട്. പക്ഷേ ഇന്ന് രാവിലെ മുതൽ നമ്മൾ 15 ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് തുടങ്ങുകയാണ്. അതായത് 15 ആനപ്പുറം എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക്
നിരത്തി നിർത്തണം അല്ലേ?
നിരത്തി നിർത്തണം. അതായത് നമ്മൾ ശരിക്കും ഈ 15 ആനപ്പുറം എന്ന് പറയുന്നത് തന്നെ നമുക്ക് വില്വമംഗല കാരണം ഈ നമുക്ക് പൂർണ്ണത്രേശൻ്റെ അല്ലെങ്കിൽ ആ ക്ഷേത്രം തന്നെ അവിടെ വന്നിരിക്കുന്നത് വില്വമംഗല സ്വാമികൾക്ക് ദർശനം. ഒരിക്കൽ വില്വമംഗല സ്വാമികൾ അവിടെ അമ്പലത്തിൽ ക്ഷേത്രത്തിലെത്തി.
ക്ഷേത്രത്തിലെത്തി.
അപ്പോൾ അദ്ദേഹത്തിന് അകത്ത് കയറി തൊഴുത് ശരിക്കും ഭഗവാനെ തൊഴാൻ പറ്റിയില്ല. ആ സങ്കടത്തിൽ അദ്ദേഹം പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ 15 ആനപ്പുറത്ത് ഭഗവാൻ അദ്ദേഹത്തിന് ദർശനം നൽകി.
അത്രയും വലിയ വിശ്വാസമായിരിക്കും അല്ലേ?
അതായത് അത്രയും വലിയ വിശ്വാസമാണ് നമുക്ക്.
പിന്നെ
കാരണം ഈ 15 ആനപ്പുറത്ത് ഭഗവാൻ ഓടിക്കളിച്ചെന്നാണ് പറയുന്നത്. അതായത് നമുക്കവിടെ ആനപ്പന്തലോട് കൂടിയിട്ടുള്ളത് ഈ ആനപ്പന്തലിനെ നമ്മൾ നിരത്തി നിർത്തിയിട്ടാണ് ഈ നിരത്തി നിന്ന് ഭഗവാൻ ഇങ്ങനെ നിന്ന് അനുഗ്രഹം കൊടുത്ത് വില്വമംഗല സ്വാമികൾക്ക് ആ സങ്കല്പമാണ് നമ്മളിപ്പോൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്.
സങ്കല്പത്തിലാണ് ഇപ്പോഴും അല്ലേ?
കാരണം അത്രയും പവിത്രമായ ഒരു ക്ഷേത്രമാണ്. അല്ലെങ്കിൽ ആനത്തൊട്ടിൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇത്രയും കാലങ്ങളായിട്ട് നമ്മൾ ഈ 15 ആനകൾ നിരന്ന് നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അത്രയും പവിത്രവും ഭഗവാനെ നമുക്ക് നേരിട്ട് കാണുന്നതിൻ്റെ ഒരു, കാരണം അദ്ദേഹം അത് നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഭഗവാനൊരു എന്താ പറയുക, അവിടെ കാണിക്ക ഇട്ടു എന്നാണ് പറയുന്നത്. അത് കാലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീട് രാജഭരണകാലത്ത് അദ്ദേഹം രാജാക്കന്മാരാണ് ആദ്യം ആ സ്വർണ്ണക്കുടം ഉണ്ട് അവിടെ. ആ സ്വർണ്ണക്കുടത്തിൽ രാജാക്കന്മാരുടെ പിന്നെ കാണിക്കയിടും.
ആ
അതിന് ശേഷമാണ് നമ്മൾ ആളുകളെല്ലാവരും വന്ന് കാണിക്കയിടുന്നത്, പ്രജകളായിട്ടുള്ള നമ്മളെല്ലാവരും ഇടുന്നത്.
പ്രജകൾ അല്ലേ?
അപ്പോൾ അത്രയും ഒരു ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു അമ്പലത്തിൽ ഇന്നിപ്പോൾ 15 ആനകളെ നിരത്തി നിർത്തി എന്ന് പറയുമ്പോൾ അത് പലയിടത്തായിട്ട് നിർത്തുക അല്ലെങ്കിൽ നിരത്തി ഇങ്ങനെ നിർത്തുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ഭക്തർക്കൊരു തൃപ്പൂണിത്തുറയുള്ള ആളുകൾക്ക് അത് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലാണ്ട്
ഹൈക്കോടതിയുടെ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് 3 മീറ്റർ അല്ലേ അകലത്തിൽ ആനകളെ നിർത്തണം. അങ്ങനെ നിർത്തുമ്പോൾ നിരത്തി നിർത്തുന്നിടത്ത് ബുദ്ധിമുട്ടുണ്ടാകും. കുറച്ച് ആനകളെ അപ്പുറത്ത്, കുറച്ച് ആനകളെ ഇപ്പുറത്ത് നിർത്തണം അല്ലേ? പക്ഷേ ഇതിൻ്റെ പാരമ്പര്യം അനുഷ്ഠാനം എന്നൊക്കെ പറയുന്നത് അങ്ങനെയല്ല അല്ലേ?
അങ്ങനെയല്ല. കാരണം ഈ ഉത്സവം തന്നെ നമുക്ക് പൂർണ്ണത്രയീശ അമ്പലത്തിൽ എല്ലാ പൊതുവെ ക്ഷേത്രങ്ങളിലെല്ലാം നമ്മൾ കേട്ടിരിക്കുന്നത് എങ്ങനെയാണ്, ഒരു ഉത്സവം കേട്ടിട്ടുള്ളൂ. പക്ഷേ ഉത്സവങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് പൂർണ്ണത്രയീശ അമ്പലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഓരോ ഉത്സവങ്ങളും 3 ഉത്സവങ്ങളും നമുക്ക് കൊടിയേറി തന്നെയുണ്ട് അവിടെ. ആ കൊടിയേറുന്ന അതിൽ ചിങ്ങമാസത്തിലെ ഉത്സവം കഴിഞ്ഞ് വൃശ്ചിക മാസത്തിൽ ഇന്നിപ്പോൾ നമുക്ക് കൊടിയേറുന്ന ഈ ഉത്സവം തന്നെ ആനകളുടെ ഉത്സവമാണ്.
കാരണം 15 ആനപ്പുറത്ത് ഭഗവാൻ വില്ലുവങ്കല സ്വാമികൾക്ക് ദർശനം കൊടുത്തതിൻ്റെ ഉത്സവമാണ് നമ്മൾ ഈ 15 ആനകളാണ് ഇത്രയും ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ആ ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഭഗവാനെ നേരിട്ട് അല്ലാത്ത ദിവസം ഇല്ല എന്നല്ല പറയണേ, പക്ഷെ നമുക്ക് ആ ഒരു ഉത്സവകാലം, കാരണം ഉത്സവം എന്ന് പറയണത് നമ്മൾ ഹിന്ദുക്കളെല്ലാം ഒത്തൊരുമിക്കാനുള്ള ഒരു ദിവസങ്ങളാണ്.
ഉത്സവകാലത്ത് ദർശിക്കാനാണല്ലേ ദിവസങ്ങളായിരിക്കും.
അത്രയും ആ നാട്ടിലെ എല്ലാ ആളുകളും ഒത്തു കൂടുന്ന ഒരു ദിവസമാണ്. ആ ദിവസം നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള രീതികളിലേക്ക് പോകാന്ന് പറയുമ്പോൾ നമുക്കത് ഭയങ്കര മാനസിക, നമുക്ക് ഭയങ്കര പിരിമുറുക്കങ്ങളുണ്ടാകും. കാരണം ഇന്ന് നടക്കുമോ നാളെ നടക്കുമോ, ഇന്നലെ വരെ നമ്മൾ ഇന്ന് രാവിലെ വരെ ഇപ്പം ഞാനൊക്കെ വെളുപ്പിന് 5 മണിക്ക് അമ്പലത്തിൽ പോയി നോക്കി.
കണ്ടതും കേട്ടതുമല്ലേ.
കാരണം അവിടെ നിൽക്കുന്ന ആളുകൾ ആനയെ കയറ്റുന്നോ പറ്റുമോ കയറുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ നമ്മൾ വെളുപ്പിന് പോകും നോക്കും. കാരണം മറ്റേതങ്ങനെയല്ല, നമ്മൾ രാവിലെ ചെല്ലുന്നു, ആനകളുണ്ടാവും, സ്ഥിരമായിട്ട് തൊഴുന്നു, അത് കഴിയുമ്പോൾ കലശം വരുന്നു, കലശം തൊഴുന്നു, അങ്ങനെയുള്ള ഒരു പിന്നെ പഞ്ചാരി മേളം അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് നമ്മളങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. പക്ഷെ ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ള ഭയങ്കര ഒരു ആളുകളുടെ ഉള്ളിൽ ഇന്നലെ തന്നെ അവിടെ പിന്നെ ചമയങ്ങളുടെ പ്രദർശനം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചമയ പ്രദർശനം കാണുമ്പോഴും നമ്മുടെ ഉള്ളിലിത് നോക്കുമ്പോൾ ഇത് നാളെ ആനപ്പുറത്ത് കയറുമോ, കാരണം ഇത് ആനപ്പുറത്ത് ഉണ്ടാവുമോ എന്നുള്ള ഒരു ചോദ്യം നമുക്ക് അവിടെ മൊത്തത്തിൽ ജനങ്ങൾ, കാരണം ആളുകൾ ഭയങ്കര, നമ്മളിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ സോറി കോടതിയിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും കോടതിയിൽ വരുന്ന ആളുകൾ പോലും ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റണില്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അടുത്ത ദിവസം ഉണ്ടാവൂല.
അപ്പോൾ ഇത് ഈ കുറച്ച് കാലങ്ങളായിട്ട് പൂർണ്ണത്രയീശ അമ്പലത്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു
ശരിക്കും പറഞ്ഞാൽ ഈ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ വരുന്നത് കൂടുതലും വിശ്വാസികളാണ് അല്ലേ? ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട ആളുകളൊന്ന് പ്രാർത്ഥിക്കും, തൊഴുന്നു. പക്ഷേ ഇതിനെ നിയന്ത്രിക്കുന്ന ഒരു ബോർഡ് ഉണ്ടാവില്ലേ? അത് പക്ഷേ പൂർണ്ണമായിട്ടും വിശ്വാസികളുടേതാവില്ലല്ലോ. ചിലപ്പോൾ അവരെടുക്കുന്ന തീരുമാനങ്ങളാവില്ലേ?
ഈ വിശ്വാസികളല്ലാത്ത ബോർഡ് എന്ന് തുടങ്ങിയോ അന്ന് മുതലാണ് നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ, അത് പൂർണ്ണത്രയീശ ക്ഷേത്രം മാത്രമല്ല കേരളത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെയും നാശം തുടങ്ങിയത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ക്ഷേത്രങ്ങൾ വിശ്വാസികളല്ലാത്തവരെ ഏൽപ്പിച്ചപ്പോഴാണ് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായത്. പ്രത്യേകിച്ച് കൊച്ചിൻ ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോൾ ആ ദേവസ്വം ബോർഡ് എന്തൊക്കെ തോന്നിവാസം ചെയ്യാമോ അതൊക്കെ അവരവിടെ അമ്പലത്തിൽ ചെയ്യുന്നുണ്ട്. ഒരു തരത്തിലും ജനങ്ങളെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിലേക്ക് ഇങ്ങനെ തള്ളിവിടുന്നത്. കാരണം വരുമ്പോൾ തന്നെ നമുക്ക് അമ്പലത്തിലെ ഓരോ കാര്യങ്ങളും, പൂർണ്ണത്രയീശ ക്ഷേത്രത്തിനെ കുറിച്ച് പറഞ്ഞാൽ മൊത്തത്തിൽ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ ഭഗവാന്റെ കോടിക്കണക്കിന് സ്വത്തുക്കൾ ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ദേവസ്വം ബോർഡാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എവിടെ നോക്കിയാലും ഇപ്പോൾ ഞങ്ങളുടെ തന്നെ പൂർണ്ണത്രയീശൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഭഗവാന്റെ നെറ്റിപ്പട്ടത്തിൻ്റെയൊക്കെ കഥകൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അന്ന് രാജകുടുംബകാലത്ത് അദ്ദേഹം എന്താ റെയിൽവേക്ക് വേണ്ടി ഷൊർണൂർ പാതയ്ക്ക് വേണ്ടി വിട്ടുകൊടുത്തതൊക്കെ, അതിനുശേഷം ഉണ്ടായിരുന്ന ആകെ ഉണ്ടായിരുന്ന ഒരു നെറ്റിപ്പട്ടം. അപ്പോൾ ഈ 15 നെറ്റിപ്പട്ടം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്.
ഉം.
ഈ 15 നെറ്റിപ്പട്ടം ഉള്ള ഉത്സവം ഇന്ന് ആ നെറ്റിപ്പട്ടം ഉണ്ടായിരുന്നെങ്കിൽ ഈ ഇന്നിപ്പോൾ കോടതി വിധി അനുസരിച്ച് നമുക്ക് ആനയുടെ ഇത് കയറ്റിയില്ലായിരുന്നെങ്കിൽ ഇതെന്ത് ചെയ്യുമായിരുന്നു?
ഉം.
ഇത് നമ്മൾ ഉരുക്കി, ഇതെല്ലാം ഉരുക്കി കളഞ്ഞ പോലെ ഇത് ഉരുക്കി കളയേണ്ടി വരുമായിരുന്നോ?
ആ ആ.
അപ്പോൾ ഇതൊക്കെ കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആചാരമാണ്, വിശ്വാസമാണ്. അതിൽ ചിലരുടെ ഇങ്ങനെ കുറേ ആഗ്രഹങ്ങളും മറ്റുള്ള ഇതിന് വേണ്ടിയിട്ട് ഹിന്ദു സമൂഹത്തിന് ഉപയോഗിക്കും
ഈ രാജഭരണകാലത്ത് മുതൽ ആരംഭിച്ച അല്ലെ, 100 വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ ചടങ്ങുകൾക്കെല്ലാം.
ചടങ്ങ്.
അപ്പോൾ ഇതിനകത്ത് ഉൾപ്പെട്ട ഇപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡാണെങ്കിലും അതിൽ ഉൾപ്പെട്ടവരെല്ലാം തന്നെ വിശ്വാസികളാവില്ല, അവരവരുടെ പാർട്ടി നോമിനികളായി എത്തുന്നവരാ. അവർക്ക് അവരുടേതായ താല്പര്യങ്ങൾ കാണില്ലേ?
ഇപ്പം എൻ്റെ കണ്ണിൽ കാണുന്ന പോലെ കാര്യം പറയണമെങ്കിൽ ഞങ്ങളുടെ ദേവസ്വം ബോർഡിലെ ഓഫീസർ ഒരിക്കലും ഷർട്ട് ഊരി പോലും അമ്പലത്തിൻ്റെ, കാരണം നമ്മൾ അമ്പലത്തിൻ്റെ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ പൂർണ്ണത്രേശൻ്റെ നടയിൽ മുന്നിന്ന് തുടങ്ങും.
ഉം.
അതായത് ആലുണ്ട് അവിടെ, എല്ലാവർക്കും കാണാം. നമ്മൾ ആല്, ആ ആലിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ദണ്ഡരെന്ന് പറയുന്ന ശിവഭഗവാനാണത്.
ഉം.
ആ ഭഗവാന്റെ നടയിൽ നിന്ന് തുടങ്ങുന്നതാണ് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം.
പ്രവേശനം മുതലല്ലേ? ആ.
അവിടം പോലും നമുക്ക് സംരക്ഷിക്കാൻ പാടില്ല. കയറുന്ന വഴി തന്നെയുള്ള ദണ്ഡരുടെ നട മുഴുവൻ ചെരുപ്പാണ്, ചുറ്റിനും ചെരുപ്പുകളാണ്.
ഉം.
ഈ ചെരുപ്പ് എന്ന് കാരണം ഈ ദണ്ഡർക്ക് നമുക്ക് ഭഗവാൻ അകത്ത് നേദ്യം വരെ കൊടുക്കുന്നുണ്ട്.
ഉം. ഓ.
അത്രയും പ്രാധാന്യമുള്ള ഒരു ഭഗവാൻ ഇരിക്കുന്ന അതിൻ്റെ ചുറ്റിനും. കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ കയ്യിൽ അതിൻ്റെ ഫോട്ടോസ് എല്ലാം ഇരിപ്പുണ്ട്. പിന്നെ അവിടുത്തെ ദേവസ്വത്തിൻ്റെ ജോലിക്കാർ 7:30 7 മണിക്കൊക്കെയാണ് വരണത്, അടിച്ചു വരാനുള്ളത്.
ഉം.
അതും ടെൻഡർ കൊടുത്തേക്ക് പുറത്തേക്ക്.
ഉം. ഉം.
അവരെ പിടിച്ച് സ്ഥിരമുള്ള ജോലിക്കാരെ പിടിച്ച് കാവലിനായിട്ടിടും. അവർ പുറത്ത് വന്നിട്ട് അപ്പോൾ അവർ ടെൻഡർ പുറത്തേക്ക് കൊടുക്കും. അതെന്നിട്ട് അവിടെ സ്ത്രീകൾ വന്ന് അവിടെ ചെയ്യും. 31 ദിവസവും പൂജ അല്ല അടിച്ചു വരാൻ വരുന്ന സ്ത്രീകളുണ്ട് അവിടെ.
ആണല്ലേ?
എഴുതി നോക്കുമ്പോൾ നമ്മളത് ഞാൻ നുണ പറയുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. കാരണം 31 ദിവസവും സ്ത്രീകൾ അവിടെ വന്നിട്ട് പോയ ഡേറ്റ് വരെ ഉണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഈ വിശ്വാസികളല്ലാത്തവർ ജോലി ചെയ്ത് പോകുന്ന ഒരു കോപ്പറേറ്റീവ് ഉള്ള സ്ഥാപനം പോലെയാണ് ശരിക്ക് കേരളത്തിലെ മൊത്തം ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് പൂർണ്ണത്രേശം. പൂർണ്ണത്രേശം വെച്ചാൽ ഈ നമുക്ക് പത്മനാഭസ്വാമിയുടെ അത്രയും ഒന്നും ഇല്ലെങ്കിൽ പോലും ഭഗവാൻ അത്രത്തോളം സ്വത്തുള്ള ഒരാൾ തന്നെയായിരുന്നു. ഇന്ന് ആ സ്വത്തൊക്കെ പോയി. ലാസ്റ്റ് നിലവറ തുറന്നപ്പോൾ കിട്ടിയത് ഒരു മാതൃഭൂമി പത്രവും ഒരു പട്ടും മാത്രം കിട്ടിയൊരു അവസ്ഥ ഞങ്ങൾക്കുണ്ട്. നിലവിൽ ഞങ്ങളുടെ ഭഗവാന്റെ രത്നങ്ങളില്ല, ഭഗവാന്റെ ചാർത്തില്ല, അതിൻ്റെ അകത്ത് എന്താ പറയുക തലപ്പാവിലുണ്ടായിരുന്ന 7 പവൻ സ്വർണ്ണമില്ല. ഇതൊക്കെ നമുക്ക് പത്രവാർത്ത ഇപ്പം എല്ലാം എൻ്റെ രേഖകളുണ്ട്.
ഉം. ഉം.
ഇതെല്ലാം നമ്മൾ പത്രങ്ങളിലൂടെ വായിച്ചു. പക്ഷേ ഇതെല്ലാം പകുതി വഴിയിൽ പോവുക ചെയ്യണത്. അത് എന്തുകൊണ്ടാണ് പകുതി വഴിയിൽ മുടങ്ങുന്നതെന്നറിയില്ല. ഇതിൻ്റെ പുറകെ പോയ ഒരുപാട് തൃപ്പൂണിത്തുറയുള്ള ആളുകളുണ്ട്. അവരുടെ ജീവിതവും അവരുടെ എന്താ പറയുക ചോരയും നീരും വെച്ച് അവർ ഇതിൻ്റെ പുറകെ പോയിട്ടുണ്ട്. പക്ഷെ എങ്ങും എത്തിയിട്ടില്ല. അപ്പം ഞാനും ഇപ്പം വീണ്ടും ഞാനും തുടങ്ങിയിരിക്കും ഇവരുടെ ഒപ്പം തന്നെ. ഇത് എവിടെ എത്തും, എങ്ങും എത്തില്ല. അതെന്തുകൊണ്ടാണ് എത്താത്തതെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയാം. ഞങ്ങളെ സംബന്ധിച്ച് ഭഗവാൻ 15 ദിവസത്തെ ഉത്സവത്തിന് വരുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭഗവാനെ നെറ്റിപ്പട്ടം അവിടെ ഉണ്ടാവണം, അല്ലെങ്കിൽ ഭഗവാൻ നമ്മൾ തൊഴുമ്പോൾ സന്താന ഗോപാലമൂർത്തി എന്നാണ് പൂർണ്ണത്രയീശനെ പറയണത്.
ഉം. ഉം.
അപ്പം ഞങ്ങളുടെ ഓരോ കുഞ്ഞുങ്ങളും നമുക്കവിടെ ഭഗവാനിൽ അർപ്പിച്ച് നമ്മൾ തൊഴുത് ഭഗവാൻ തരുന്ന കുഞ്ഞുങ്ങൾക്ക് അവിടെ വരുമ്പോൾ ഈ 15 ആനപ്പുറത്ത് ഉണ്ടായിരുന്നു അല്ലെങ്കിൽ അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ ഞങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ ആ ഒരു വിശ്വാസവും ഇതും മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ സമയത്ത് ഈ ഇതിലൊന്നും വിശ്വാസം ഇല്ലാത്തവർ വന്നിട്ട് അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞല്ലാണ്ട് ഞങ്ങൾ നടത്തുമെന്ന് പറയണതും ഇവർ, നടത്താണ്ടിരിക്കണതും ഇവർ.
ഇപ്പോൾ ഈ രാജഭരണകാലം മുതൽ തന്നെ ഈ ക്ഷേത്രത്തിൽ വലിയ പേരാണ് അല്ലേ? കേരളത്തിനകത്തും പുറത്തും ഒക്കെ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. ഈ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പോകുന്ന ഒരാളാണ്, അല്ലെങ്കിൽ മിക്കവാറും ഈ ക്ഷേത്രങ്ങൾ ഇടപെടുന്ന ആളാണ് ബബിത. എന്തുകൊണ്ടാണ് ബബിതയെ പോലെ ചിന്തിക്കുന്ന ഭക്തിമാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ആളുകളെല്ലാം കൂടെ ഒന്നിച്ചു കൂടാത്തത്? ഒന്നിച്ചു കൂടി ഒരു ശക്തമായൊരു നിലയിൽ നിന്നാൽ ഇവരുടെ ഈ ദേവസ്വം ബോർഡിൻ്റെ ഒരു തെറ്റായ നിലപാടുകളെ നമുക്ക് ചോദ്യം ചെയ്തുകൂടെ, അവസാനിപ്പിച്ചുകൂടെ?
പക്ഷെ ഞങ്ങൾ കുറച്ച് പേരുണ്ട്. ഞാനിപ്പോൾ ഈ ഇടക്കാലം കൊണ്ട് വന്നൊരു ഇതിലേക്ക് ഇടപെട്ട ഒരാളെന്ന് പറയാം. കാരണം എനിക്കിങ്ങനെ നിരന്തരമായിട്ട് ആളുകൾ എന്നോട് പറഞ്ഞു നമുക്കിത് ചെയ്യണം ചെയ്യണം. അപ്പോഴും നമ്മളെന്താ വെച്ചാൽ ഇവരിത്രയും തൃപ്പൂണിത്തുറ സംബന്ധിച്ച് ഒരുപാട് പ്രഗത്ഭരായ ആളുകളുള്ളതാണ്. ഞാനെന്നൊക്കെ പറഞ്ഞ ഒരു തുടക്കക്കാർ മാത്രമാണ്. അപ്പോൾ എനിക്കാലും ഇതിനെക്കുറിച്ച് നല്ല അറിവുള്ള ഒരാളുകളുണ്ട്. അവരോടൊക്കെ സംസാരിക്കുമ്പോഴും ഇതെങ്ങും എത്തില്ല എന്ന് പറഞ്ഞു. ഇത് എത്താത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിശ്വാസികളല്ലാത്ത ആളുകൾ ഭരിക്കണു.
ഉം.
ഈ ക്ഷേത്രത്തിൻ്റെ അകത്ത് വിശ്വാസികളല്ലാത്തവർ എന്ന് കയറിയോ അന്ന് തുടങ്ങി. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഒരു 2017 ഞങ്ങൾക്ക് അഹിന്ദുക്കളല്ലാത്തവർക്ക് പ്രവേശനമില്ലാത്തൊരു ക്ഷേത്രമാണ്. അഹിന്ദുക്കളായവർക്ക് പ്രവേശിക്കാൻ പാടില്ല എന്ന് കോടതി വിധിയുള്ള അതിൻ്റെ ബോർഡ് പോലും ഞങ്ങളുടെ അമ്പലത്തിലില്ല.
ഉം. ഉം.
അത് ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ ഒരു അമ്പലത്തിൻ്റെ നടയിൽ തന്നെ ഒരു ഷോപ്പ് നടത്തുന്നൊരു അഹിന്ദുവായ സ്ത്രീയുണ്ട്.
ഉം.
ആ സ്ത്രീയോട് ഞാൻ നിരന്തരമായിട്ടത് തൃപ്പൂണിത്തുറ വലിയ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയായിരുന്നു.
ഉം.
ആ സ്ത്രീയുടെ പേരിൽ നമ്മൾ തന്നെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി പ്രശ്നങ്ങൾ, കാരണം ഹിന്ദുക്കൾ കയറണ്ട അഹിന്ദുക്കൾ കയറണ്ട ആ ഒരു വിഷയത്തിൽ ഭയങ്കര ചർച്ച നടന്നപ്പോൾ ഞാൻ ഓർത്തു, ഓ എന്തായാലും ഒന്ന് പോയി ഇവരോട് ചോദിച്ച് കളയാം എന്ന് വിചാരിച്ച് ഞാൻ ചെന്ന ഒരാളാണ്.
ഉം.
പക്ഷേ അമ്പലത്തിൻ്റെ നട ഞാൻ ഓർത്തു, ഓ എന്തായാലും ഇവർ ചിലപ്പോൾ നാളെ ഇനി വേറൊന്നും പറയരുതല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നടക്കിൽ വെച്ച് തന്നെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ദണ്ഡരുടെ ഇപ്പുറം വെച്ച് തന്നെ ഞാൻ ചോദിച്ചു, ചേച്ചി ഇത് മാന്യമാണോ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ അവരവിടുന്ന് തന്നെ വിളിച്ചു തുടങ്ങിയ വാക്കുകൾ, അവരൊരിക്കലും ഒരു ഭഗവാന്റെ നട, ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ച് ഭഗവാന്റെ നടയെന്ന് ഒരിക്കലും ദേഷ്യപ്പെടാനോ ചീത്ത പറയാനോ നമുക്ക് ഒരു ഇതിപ്പോൾ ഒരു ക്രിസ്ത്യനാണേലും മുസ്ലിം ആണേലും അവരുടെ പള്ളി വെച്ച് അവരൊരിക്കലും ഒരു വിശ്വാസിയാണെങ്കിൽ അവർ ചെയ്യില്ല.
ഉം. മോശമായ വാക്കുകൾ ഉപയോഗിക്കില്ല. ഉം.
അതുപോലെ തന്നെ അഹിന്ദുവായ ആ സ്ത്രീ ഞങ്ങളുടെ ഭഗവാനെ ഇത്രയും വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും ആ നടയെ വെച്ച് മോശം പറയില്ല.
എന്താ പറയുന്നത്, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യും എന്നുള്ള രീതിയിലാ?
ഇല്ല, ഞാൻ ചോദിച്ച് അവരോട് ചേച്ചി ഇതിങ്ങനെ ചെയ്യും, കാരണം ചേച്ചി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാം ഇവരുടെ ആളുകൾ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ വീഡിയോ എടുക്കുമ്പോൾ റെക്കോർഡാവുമ്പോൾ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ സംബോധന ചെയ്യുന്നത് എനിക്ക് വ്യക്തമായിട്ടറിയാം ചേച്ചി എന്ന് തന്നെ ഞാൻ അവരെ വിളിച്ചത്. കാരണം അവരവിടെ കാണിച്ചു കൂട്ടുന്നതിന് അവർ ചേച്ചി എന്നല്ല വിളിക്കേണ്ടിയിരുന്നത്. എന്നിട്ട് ഞാൻ അവരെ ചേച്ചി ഇങ്ങനെ ചെയ്യണ ശരിയാണോ, നിങ്ങൾ ഇങ്ങനെ ഒരു ഇതുണ്ടല്ലോ, അപ്പം നിങ്ങൾ കയറായിരുന്നൂടെ, അത്രയും പ്രശ്നം കുറയില്ലേ ചേച്ചി എന്ന് ചോദിച്ചു. അപ്പം നീ ആരടി അത് ചോദിക്കാമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി അത് വിട്, ചേച്ചിയോട് ആരാ, ഞാൻ ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞിട്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഉത്തരവാദിത്തപ്പെട്ടവരാരാ? അപ്പം നമുക്കും ഇങ്ങനെ അവരുടെ ആ ധാർഷ്ട്യം കാണുമ്പോൾ നമുക്കും ഒന്നുകൂടി ഇത്.
ആ
അപ്പം ഞാൻ ചോദിച്ചു ഈ ഉത്തരവാദിത്തപ്പെട്ടവരാരാ? അപ്പോൾ അവർ പറയാണ് ഇതിന് ദേവസ്വം ബോർഡുണ്ട് അവർ. അപ്പം ഞാൻ ചോദിച്ചു ദേവസ്വം ബോർഡാണോ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ അല്ല ഞങ്ങൾ ഭക്തർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഭക്തരാരെങ്കിലും പറഞ്ഞു, ഇത്രയും നമ്മളൊക്കെയാണല്ലോ അവിടെ ഉള്ളവർ, ഒന്നില്ലേ ഭക്തരായിരിക്കണം അനുകൂലിക്കണം, അല്ലെ ഇതിനെ നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്, അതായത് ഹിന്ദുക്കളുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ജോലിക്കാരെന്ന് തന്നെ പറയണം, അതാണ് ബോർഡ്.
അതെ.
ഭഗവാന്റെ കാര്യങ്ങളും ഭഗവാനെ സംരക്ഷിക്കാനായിട്ടുള്ള ഒരു ബോർഡുണ്ട് അവിടെ, ആ ബോർഡ് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ അവിടുന്ന് അങ്ങ് അസഭ്യം തുടങ്ങിയിട്ട് അവരുടെ ഷോപ്പിൻ്റെ ഫ്രണ്ട് വരെ അസഭ്യമായിരുന്നു. അത്രയും ഓട്ടോക്കാരവിടെ കേട്ടോണ്ട് നിൽക്കുകയാണ് ഓട്ടോ സ്റ്റാൻഡിലല്ലേ.
അവർക്കതൊന്നും ഒരു പ്രശ്നമല്ലല്ലേ?
അല്ല ഞാൻ എന്നിട്ട് അപ്പം തന്നെ എനിക്കൊരു സംശയം, എന്തായാലും ഇത്രയും ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ അങ്ങനെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ സ്റ്റേഷനിലേക്ക് പരാതി കൊടുക്കാനായിട്ട് ചെന്നു. സ്റ്റേഷനിൽ പരാതി കൊടുപ്പോൾ ഞാൻ അവിടെ നിന്ന് ഓട്ടോ സ്റ്റാൻഡിൽ, അപ്പോൾ ആ ഒരു പ്രായമായിട്ടൊരു ചേട്ടനുണ്ടായിരുന്നു. പുള്ളി എന്നോട് പറഞ്ഞത് ഇവരുടെ അടുത്തൊന്നും മോളെ നിങ്ങളുടെ നാക്കുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ഒരാൾ എന്നെ വിളിച്ചിട്ട്, ആ ഓട്ടോ സ്റ്റാൻഡിൽ തന്നെയുള്ള ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തിനാ ചേച്ചി ഇങ്ങനെ നിങ്ങൾ ഇത്രയും ചീത്തയായിട്ട് തിരിച്ച് രണ്ടെണ്ണം പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ വിചാരിച്ച് ചേച്ചി അവരെ തല്ലൂന്നാണ് വിചാരിച്ചതെന്നാണ് സത്യത്തിൽ അവർ പറയണത്. അപ്പം നമ്മളതങ്ങനെ പോകുന്നത് ശരിയല്ലല്ലോ, കാരണം ഒരു സ്ത്രീ കയറി എന്ന് പറഞ്ഞാൽ അവർ തല്ലി ആ ഒരു ഇതിലേക്ക് ബഹളം ഒഴിവാക്കിയിട്ട് ആ ഒരു ശാന്തതയുടെ രീതി പൊയ്ക്കോട്ടെ, കാരണം പ്രശ്നം തീരുക എന്നുള്ള സംഭവം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ.
പോകാനാണ് നമ്മൾ തീരുമാനിച്ചത്.
അപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ എനിക്ക് വേണ്ടി സാക്ഷി പറഞ്ഞു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അയാളെ അന്ന് വൈകിട്ട് അവരുടെ ഗുണ്ടകൾ തല്ലി.
ആണോ?
അത് ഓൾറെഡി ഇപ്പോൾ തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിൽ, ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിൽ കേസ് പോകുന്നുണ്ട്. ആ ചേട്ടനെ അവരവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലിട്ടാണ് അടിച്ചത്. കാരണം ഈ ഓട്ടോ സ്റ്റാൻഡും അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെയാണ്, ആ ഒരു ഇതിൻ്റെ സൈഡിൽ തന്നെ അവിടെ വെച്ച് അവിടെ അടിക്കുകയുണ്ടായത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ത്രീയെ, ഈ സ്ത്രീയുടെ കടയിൽ നിന്നാണ് അമ്പലത്തിലേക്ക് പോകുന്ന എല്ലാ സാധനങ്ങളും കൊണ്ടുപോകുന്നത്, എണ്ണ ഉൾപ്പെടെയുള്ള. പിന്നെ ഇപ്പോൾ തെളിവൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ഇതെല്ലാ പൊതുവേ തൃപ്പൂണിത്തുറയുള്ള ആ ഏരിയയിലുള്ള ആരോട് ചോദിച്ചാലും ഏത് പാർട്ടിക്കാരോട് ചോദിച്ചാലും ഇതറിയാം. ഇത് ഞാൻ സ്റ്റേഷനിൽ പരാതിപ്പെടാൻ പോയപ്പോൾ സ്റ്റേഷനിൽ നിന്ന് ചോദിച്ചു ഇത് വർഷങ്ങളായിട്ട് ഇവർ കയറുന്നില്ലേ എന്ന്.
ആ, അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എല്ലാവർക്കും ഈ ലേഡിയെക്കുറിച്ച് നന്നായിട്ട് അറിയാം. എന്നാൽ പോലും ഇവർ വന്ന ഇതൊക്കെ കുറേ ഒരു ഞാൻ എൻ്റെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായിടത്തോളം ഇവർ കുറേ ആളുകളുടെ ഒരു ഇതായിട്ട് വന്നിരിക്കുന്നതാണ് അവിടെ, പ്രേരണയാണ് അവർ.
മറ്റാരുടെയൊക്കെയോ കയ്യിലൊരു പാവ് പോലെ അല്ലേ?
എനിക്ക് തോന്നുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവർക്ക് വളരെയധികം ഫണ്ടുകൾ പുറത്തുനിന്ന് വരുന്നുണ്ട്. അവർക്കെങ്ങനെ ഇത്ര ഫണ്ട് വരുന്നു? ഒരു ക്ഷേത്രത്തിലൊരു സാധാരണ ഒരു കടയായിട്ടിരുന്ന ഒരാൾ, ഷോപ്പ് വാടകയ്ക്കെടുത്ത് അവിടെ ഇരുന്ന ആൾ എങ്ങനെ ആ ഷോപ്പ് മേടിച്ചു? തൃപ്പൂണിത്തുറ പോലുള്ളൊരു സിറ്റിയിൽ, ഇപ്പോൾ എറണാകുളം പോലൊരു ടൗണിൽ അത്ര എക്സ്പെൻസീവാണ് അവിടെ ഒരു സാധാരണ ഒരു മുനിസിപ്പാലിറ്റിയിൽ മേടിക്കുന്നതിനേക്കാൾ വില കൂടുതലുണ്ട് അവിടെ.
സ്ഥലം വാങ്ങാനൊക്കെ അല്ലേ?
അവരിതെങ്ങനെ മേടിച്ചു? അല്ലെങ്കിൽ പിന്നെ അവിടെയുള്ളവർക്ക് ഇവരെങ്ങനെ ഫണ്ട് പലിശയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലോ കൊടുക്കണു? ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ അവിടെ വരുന്ന പലരുമായിട്ട് ഇവർ പല ബന്ധങ്ങളും പല പ്രശ്നങ്ങളും, തൊട്ടപ്പുറമുള്ള ഫ്ലാറ്റുകളിലെ ആളുകളുമായിട്ട് പ്രശ്നങ്ങളാവുന്നു. ഇതൊക്കെ ചോദ്യം ചെയ്യുന്നവരെ ഇവരെ എല്ലാവരെയും ടാർഗറ്റ്. ഇപ്പം നമ്മളൊക്കെ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ദേവസ്വം ഉദ്യോഗസ്ഥർ പോലും നമ്മളെ കാണുന്നത് എന്തോ നമ്മൾ മോശപ്പെട്ടവരും. അവർ സ്റ്റേഷനിൽ ചെന്നപ്പോൾ തന്നെ എനിക്കുണ്ടായ അനുഭവം അതാ. ചോദിച്ചു, നിങ്ങളെക്കാൾ നന്നായിട്ട് ശ്ലോകങ്ങൾ ചെല്ലുമല്ലോ അവർ എന്നുള്ള രീതിയിലൊക്കെയാണ്. അപ്പോൾ ഇതിൽ എല്ലാവരും എല്ലായിടത്തുനിന്നും ഒന്നിച്ചിട്ട് ഇതിന് ചോദ്യം ചെയ്യാൻ ചെല്ലുന്നവർ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയാണ്. പിന്നെ ഞങ്ങളുടെ ഭഗവാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഭഗവാന്റെ എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ് അവിടെ.
ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇപ്പം ഈ 15 ആനകളെ എഴുന്നള്ളിക്കുന്ന ആ സംഭവമുണ്ട്, അതാണല്ലോ ഇപ്പോഴത്തെ നിലവിലെ പ്രശ്നം.
ആ
ഇപ്പോൾ ഈ 10 ദിവസവും ഇങ്ങനെ വേണമല്ലോ, 15 ആനകൾ. അങ്ങനെ ഇനിയും ഇത് തുടർന്ന് പോകുമോ ഈ ഉത്സവകാലത്തെങ്കിലും, അതോ ഇതിനുള്ളിൽ എന്തെങ്കിലും ഭംഗം വരുമെന്ന് നിങ്ങൾ പേടിക്കുന്നുണ്ടോ?
ഇന്നത്തെ ഇപ്പം വിധി വന്നേക്കണ അനുസരിച്ചാണെങ്കിൽ ബുധനാഴ്ചത്തേക്ക് മാറ്റി എന്ന് പറയുന്നുണ്ട്.
ഉം.
പക്ഷേ ഇപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ തെക്കേ നടയിൽ ആനയെ നിർത്തി.
ഉം.
അപ്പോൾ ഈ പറയുന്ന സ്പേസ് കറക്റ്റ് കണക്ട് ചെയ്ത് പോകാൻ പറ്റും.
ഉം.
പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് തെക്കേ നടയിലല്ല ഭഗവാൻ അനുഗ്രഹം കൊടുത്തത്, അല്ലെങ്കിൽ ദർശനം കൊടുത്തത്.
ഉം.
ഇത് ആനപ്പന്തലുള്ള കിഴക്കേ നടയോടെ വെച്ചാണ് ദർശനം കൊടുക്കുന്നത്. ആ ദർശനം കൊടുത്തിടത്ത് കാണുമ്പോഴല്ലേ നമ്മളെപ്പോലുള്ളവർക്കൊരു ഈ തിരുവോണത്തിന് നമ്മൾ സദ്യ ഉണ്ണാണ്ട് ഉത്രാടത്തിന് പോയി സദ്യ ഉണ്ണാൻ പോയി, അത് നമുക്ക് തിരുവോണത്തിൻ്റെ ഒരു എഫക്ട് തോന്നില്ലല്ലോ.
അതായത് കഴിഞ്ഞ വർഷം വരെയും അവിടെയാണ്. തോന്നില്ല, തോന്നില്ല.
ഇപ്പോൾ വിഷു എന്നുള്ളത് നമുക്ക് വിഷുവിന് ആ ഒരു സംക്രമ സമയത്താണല്ലോ നമ്മൾ വിഷുവിന് വെളുപ്പിന്, അതുകൊണ്ട് ഉച്ചയ്ക്ക്
അതെ അതെ. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഈ കിഴക്കേ നടയിലല്ല ഇപ്പം ആനയെ നിരത്തി നിർത്തിയിരിക്കുന്നത്.
അല്ല, ഇപ്പം ഇന്നിപ്പോൾ തെക്കേ നടയിലാണ് നിർത്തിയിരുന്നത്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന അല്ലേ ആ ആചാരത്തിനൊരു ലംഘനമാണ് ഉണ്ടായിരിക്കുന്നത് അല്ലേ?
അതുമല്ല, ലംഘനം തന്നെ മാത്രമല്ല, ഈ തെക്കേ നടയിൽ അവിടെ കുറച്ച് ആനപ്പന്തൽ പോലെ ഒരു കുറച്ച് ആനയ്ക്ക് നിൽക്കാൻ ഒരു സൗകര്യം അവരുണ്ടാക്കിയിട്ടുണ്ട്, ദേവസ്വം ബോർഡ് ചെയ്തേക്കണം. പക്ഷെ അതിൽ ഒരു 5 ഓ 6 ആന പുറത്തെ വെയിലത്താ.
ആ, അത് ശരി.
അപ്പം അവിടെ തന്നെ കോടതിയിൽ എങ്ങനെ നടന്നു കഴിഞ്ഞു.
ഓ.
അപ്പം ഇനി ഇതാരെങ്കിലും കോട്ട് ചെയ്ത് പോയാൽ വീണ്ടും പിന്നെ ദേവസ്വം ബോർഡിന് ചെയ്യാമായിരുന്നു.
ഉം.
ഇത് ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ പോയി ഇന്നലെ ജനങ്ങളെ എല്ലാം ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വക്കീലിനെ സുപ്രീം കോടതിയിൽ ചെയ്യുന്നൊരു വക്കീലിനെ കൊണ്ടുവരുന്നു, അദ്ദേഹത്തിനെ അവിടെ കൊണ്ടുപോയി ഹാജരാക്കി ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഒരു വലിയ സംഭവങ്ങളിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. ഇത് 13-ാം തീയതി ഇതിൻ്റെ ഒരു ഇത് വന്നതായിരുന്നു.
ഉം.
ആ സമയത്ത് അവിടെ അമ്പലത്തിൽ നിന്ന് ആന മുതലാളിമാരും എല്ലാവരും കൂടെ ചേർന്നിട്ട് എന്താ നമ്മുടെ കൂത്തമ്പലത്തിലേക്ക് ഇതൊക്കെ നടന്നു, ആന എഴുന്നള്ളത്തുമായിട്ട് ബന്ധപ്പെട്ട് പ്രകടനമൊക്കെ നടന്നു.
ഉം.
ഈ പന്തംകൊളുത്തി പ്രകടനമൊക്കെ നടത്തിയ സമയത്ത് ഒരു വക്കീലിനെ വെച്ചിട്ട് ഇത് നേരത്തെ ചെയ്തിരുന്നെങ്കിൽ ഈ പറയുന്ന പോലെ കോടതിയിൽ ഇത് ഇന്നലെ നേരത്തെ തള്ളുമായിരുന്നു ഇത്.
ഉം. ഉം.
കാരണം ഇതിൻ്റെ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കിത് സുപ്രീം കോടതി പോയി ഒരു സ്റ്റേ മേടിക്കാൻ സമയമുണ്ടായിരുന്നു.
അവസാന നിമിഷം വരെ കാക്കണ്ട. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്ക് പറയുന്നത് മനസ്സിലാക്കുന്നത് വെച്ചിട്ട് ആരൊക്കെയോ ചിലർ ഇതിന് ഈ ക്ഷേത്രത്തിനെതിരെ കളിക്കുന്നു അല്ലേ?
ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെത്
പൂർണ്ണത്രയീശ ക്ഷേത്രത്തിനെതിരെ കളിക്കുന്നു. വിശ്വാസികളായ ആൾക്കാരെല്ലാം ഇത് സംരക്ഷിക്കണമെന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും ഈ ആചാരങ്ങൾ ലംഘിച്ചുകൊണ്ട് കിഴക്കേ നടയിൽ നിന്ന് തെക്കേ നടയിലേക്ക് മാറ്റിയത് വിശ്വാസികളെ സംബന്ധിച്ച് ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു കാര്യമല്ല.
കാര്യമല്ല.
ബുധനാഴ്ചത്തേക്ക് ഇതിന് അടുത്ത നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും അനുകൂലമാകുമോ പ്രതികൂലമാകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും സംസാരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.